പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പതിനൊന്ന് കളറിൽ സൂപ്പർ അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഓർഗൻസ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസിൽ പാർട്ടി വെയറിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. അതിൽ കുറച്ച് നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചതാണ്. ബാക്കി അഞ്ച് കളർ ഏറ്റവും പുതിയത് വന്നതാണ്. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണിച്ചു കൊടുക്കല്ലേ, കുറച്ച് ഇങ്ങോട്ട് ഒന്ന് ജസ്റ്റ് കളറുകളൊന്ന് കാണിച്ചു കൊടുത്തോളി. ഇത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, അതിന്റെ അടിയിൽ ഇതാ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്, നല്ലൊരു കോഫി കളർ. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊരു ലൈറ്റ് ഒരു യെല്ലോ, ഒരു പിങ്ക്, ഓഫ് വൈറ്റ്, ഓഫ് വൈറ്റിന്റെ അടിയിൽ പിങ്ക്, പിങ്കിന്റെ അടിയിൽ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിന്റെ ഇവിടെ വൈറ്റ് ഉണ്ട്, വൈറ്റിന്റെ അടിയിൽ ഓഫ് വൈറ്റും ഉണ്ട്. ഇത്രയും കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. എല്ലാം ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി കേട്ടോ, മറക്കണ്ട. റേറ്റ് തൊള്ളായിരം പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. തൊള്ളായിരം പ്ലസ് ഷിപ്പിംഗ് ആണേ. അപ്പോൾ ഇത്രയും കളർ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഇതന്നെ കാണിക്കല്ലേ, പുതിയ വന്ന തന്നെ. ഓക്കെ, ആദ്യം നമുക്ക് പുതിയത് വന്ന തന്നെ കാണിക്കട്ടോ. സോഫ്റ്റ് ഓർഗൻസിയിൽ അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ഇതാ കണ്ടോളി, ഇതാ ഫസ്റ്റത്തെ കളറ്. ഓ എന്താ ഭംഗിയൊക്കെയാണ് ബ്ലാക്കിൽ അല്ലേ, അടിപൊളി ബ്ലാക്കിൽ ലേറ്റസ്റ്റ് മോഡൽ കേട്ടോ. ഈ ഒരു പ്രിന്റൊക്കെ നമ്മളെ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാട്ടോ വരുന്നത്. അപ്പൊ കല്യാണങ്ങൾ പാർട്ടികളൊക്കെ വരുന്നുണ്ട്, ആഘോഷങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ആഘോഷങ്ങൾ കളറാക്കാൻ മക്കളെ ഒന്നും ചിന്തിക്കണ്ട, ഓർഡർ ചെയ്തോളി. സ്റ്റോക്ക് ഔട്ട് ആവുകയാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. ബ്ലാക്കിൽ നല്ല അടിപൊളി ഒരു കളർ. ഇത് കട്ട ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു എന്താ പറയാ നല്ല പ്രിന്റ് ഒക്കെ കൂടിയിട്ട് നല്ല രസമുള്ളൊരു ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഇതാ ഒരു കോഫി ഷെയ്ഡ്. ഇതാ ഇത് മുമ്പേ നമ്മൾ കൊടുന്നപ്പോൾ ഒരുപാട് ആൾ ഇതിന്റെ വേറെ പ്രിന്റ് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാന്റ് ലൈനിങ് ഇതിലുണ്ട് കേട്ടോ, നാല് മീറ്റർ ഉണ്ടാവുക. ഇതാ രണ്ടാമത്തെ കളറ്, നല്ല രസമുള്ള മെറ്റീരിയൽ അല്ലേ. ഓക്കെ, ഇതിന്റെ വർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. പ്രിന്റ് ഈ ഭാഗത്തൊക്കെ മുത്തുകളാണ്. മിറർ അപൂർവമായിട്ടേ മിറർ വന്നിട്ടുള്ളൂ കേട്ടോ, മറ്റൊക്കെ മുത്തുകളാണ് വന്നിട്ടുള്ളത്. ഷാളില് നേരെ തിരി ഷാളില് അതേപോലെ തന്നെ കേട്ടോ, ഷാളില് മിററും ഉണ്ട്. ഇതാ രണ്ടാമത്തെ കളറ് ബ്ലാക്ക്, ഒരു കോഫി ഷെയ്ഡ്, നല്ല രസമുള്ള കളറാണ് കേട്ടോ. മൂന്നാമത്തെ ഇതാ യെല്ലോ. ഓ എന്താ ഭംഗി, യെല്ലോ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഇതാ യെല്ലോ ഷെയ്ഡ്, എന്താ രസല്ലേ? യെല്ലോ ഒക്കെ ഭയങ്കര ഭംഗി കേട്ടോ, തമാശ പറയല്ല, അടിപൊളിയായിട്ടുണ്ട്. പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാലേ അത് സൂപ്പർ തന്നെ കേട്ടോ. നോക്കി നിങ്ങള് എന്താ വർക്ക്. നെക്സ്റ്റ് ഇതാ ഓഫ് വൈറ്റിൽ, ഈ പ്രിന്റിൽ തന്നെ ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റ് മൂന്ന് ഐറ്റം നമ്മുടെ തിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓഫ് വൈറ്റ് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ ഓപ്പൺ ചെയ്യാം? ഓക്കെ, അപ്പോൾ ഓഫ് വൈറ്റിൽ ഇതാ സൂപ്പർ പ്രിന്റ് ഇതട്ടോ. ഇതാണ് ഓഫ് വൈറ്റ്. കാണില്ലേ സാധനം? കാണുന്നുണ്ടല്ലോ അല്ലേ? ഓഫ് വൈറ്റ് കേട്ടോ. ഓഫ് വൈറ്റിന്റെ ഷാള് കാണിച്ചു തരാം. തൊള്ളായിരം പ്ലസ് ഷിപ്പിംഗ് ആണ്. ആർക്കാ വേണ്ടെന്നുള്ളത് സ്ക്രീൻഷോട്ട് അടിക്കുക. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ പിങ്ക്. പിങ്ക് രണ്ട് ഐറ്റം പിങ്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിങ്ക് എടുക്കുന്നതിൽ ഏതാണോ വേണ്ട പിങ്ക് അത് സെപ്പറേറ്റ് ഒന്ന് വിട്ടുതരണേ. ഇതാ പിങ്കിന്റെ കളർ കേട്ടോ. ഇതാ സൂപ്പർ പിങ്ക്. ഓക്കെ, അഞ്ച് കളറ്. ഇനി ആറാമത്തെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അടുത്തത് നമ്മൾ ടേബിൾ മേൽ മാറ്റിയതാ കേട്ടോ. അപ്പൊ അടുത്തത് ഓഫ് വൈറ്റ് ആട്ടോ. ഓഫ് വൈറ്റിൽ ഒരു മോഡൽ ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റോക്ക് കഴിഞ്ഞപ്പോഴേ ഇത് കൊണ്ടുവരാൻ വന്നപ്പോ നമ്മൾ വീണ്ടും ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ ഒരു കിടിലം ബി മുതൽ ഇതാ വർക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഓഫ് വൈറ്റ് ആണ്. ഇതിന്റെ നെക്കിൽ ഈ ഇങ്ങനെ കേട്ടോ വർക്ക് വരുന്നത് കണ്ടില്ലേ? റേറ്റ് സെയിം തന്നെയാണ്, തൊള്ളായിരം പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കോണ്ടാക്ട് ചെയ്തോളി. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ട്, നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളി കേട്ടോ. അഭിപ്രായങ്ങൾക്ക് എന്തായാലും നമ്മളെ വക സമ്മാനങ്ങൾ ഉണ്ടാവും. അപ്പൊ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തിക്കോളി. എവിടെ? ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ഇതാ പിങ്ക് ഉണ്ടല്ലേ? ഈ പിങ്ക് ഒരുപാട് ആളുള്ളൊരു പിങ്ക് കേട്ടോ, ഒരുപാട് ആരാധകരുള്ളൊരു പിങ്കാണ്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറെയാണ് കേട്ടോ. പ്രിന്റുകൾ നിങ്ങളെ ഫോട്ടോ എടുക്കും, സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ടോപ്പിന്റെ ഫോട്ടോ എടുത്ത് തരണേ, ഷാള് ഒന്നും അടിക്കണ്ട, ടോപ്പിന്റെ ഫോട്ടോ കേട്ടോ വരണ്ട്. ഇതാ അതിന്റെ ഷാള്, എന്താ ഭംഗി നോക്കാണി. ഇനി രണ്ടാമത്തെ ബ്ലാക്ക്, നേരത്തെ നമ്മൾ ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ബ്ലാക്ക് മറക്കണ്ട മക്കളെ, സൂപ്പർ മോഡലുകളാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കോട്ടോ. സോഫ്റ്റ് ഓർഗൻസ. ഇതാ ബ്ലാക്ക് കണ്ടില്ലേ? ഇനി ബ്ലാക്കിന്റെ ഇതാ ബ്ലാക്കിന്റെ ഷാള്. ഓക്കെ, ഇനി വൈറ്റിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. വൈറ്റിൽ വരുന്ന ഒരു കിടിലൻ മോഡല് ഇതാ, വൈറ്റിൽ വരുന്ന മോഡല്. ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ, സോറി. ഇതാ കാണുന്നുണ്ടല്ലോ അല്ലേ പ്രിന്റ്? ഇതാ നെക്കിന്റെ ഭാഗത്തും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ? വൈറ്റിന് ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ വൈറ്റ് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. വൈറ്റ് ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി. ഇതാ ഓക്കെ, ലാസ്റ്റ് പീസാണ് ഓഫ് വൈറ്റിന്റെ ഒരു മോഡൽ കേട്ടോ. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ഈ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. തീർച്ചയായിട്ടും സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. Off white. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് അടിച്ചോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അതിന് നമ്മൾ നറുക്കെടുപ്പിലൂടെ വിന്നറെ സെലക്ട് ചെയ്യും കേട്ടോ. Thank you.